ആ, ഞാനിവിടെ ബോറടിച്ചിരിക്കുകയായിരുന്നു.
ആ, തുടങ്ങിക്കളെ.
ഇനി എന്നെ കാണാൻ വരണ്ട കേട്ടോ.
மறுவார்த்தை பேசாதே, மடி மீது நீ தூங்கிடு.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
ഇപ്പൊ ഇതാங்க ട്രെൻഡ്.
മേലെ ആകാശം, താഴെ മസ്താനി.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
അനു ചേച്ചിയുടെ വോയിസ്
ഇവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. എവിടെ എവിടെ? ഈ അടുത്തെപ്പോഴാണ്.
ക്യൂട്ടാണ്. Thank you so much. ഒരു യൂസർ നീ പൊടി.
ഇതാവൻ തന്നെയല്ലേ?
സുന്ദരി നീ വന്നു ഗസലായി സുറുമ വരച്ച പെണ്ണേ റജില.
നന്നായിട്ടുണ്ട്.
മയിലാടും കുന്നിൽ പിറന്നൊനേ, നിന്റെ അമ്മച്ചിയുടെ കൂടെ നടന്നു പഠിച്ചു ഞാൻ.
ഇതെന്താണത്? ആരാണ് ഇവരൊക്കെ? ഇതൊക്കെ ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
നേരം വെളുക്കുമ്പോ ഈ നാട്ടുകാർക്ക് എല്ലാം അൽഷിമേഴ്സ് വന്നിട്ട് എല്ലാം മറന്നു വരുന്നെങ്കിലോ?
உன்னை மட்டும் நேசித்தேன், இது உண்மை. இன்னும் ஏன் இந்த
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
ചിങ്കം നന്നായിരിക്കും.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
ദൂരത്ത് നീ ഉണ്ടെങ്കിൽ പെണ്ണെ, നീ ഒരുത്തിക്ക് വേണ്ടി ഞാൻ തിരിച്ചു വരും.
ഈ കൊച്ചു കലാകാരൻ എല്ലാവരും ഒന്ന് അഭിനന്ദിക്കും.
വണ്ടി കഴിഞ്ഞോ പപ്പാ?
തുടക്കം മുതലേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആ കുട്ടിയുടെ മാനസിക നില തകരാറിലായിരുന്നു.
ഇല്ലെന്ന് എന്റെ ഓർമ്മ അല്ലേ?
എങ്കിലിപ്പൊ നോർമൽ അല്ല.
ആഹാ, ചേട്ടായി റെഡിയായോ? സുന്ദരനായല്ലോ.
വന്നൊന്ന് ഭയങ്കര വളിപ്പാണ് ഏട്ടാ. നീ നീ ഒന്ന് മാറി പോയണമെന്ന്.
குடுமி எடுத்துட்டுமா? ஜீன்ஸ் போட்டுக்கிட்டுமா? டி ஷர்ட் ஷூஸ் போட்டுட்டு மைக்கேல் ஜாக்சன் மாதிரி நடந்து வரட்டுமா?
மனுஷாளுக்கு மேக்கப் போடலாம், மனசுக்கு மேக்கப் போட முடியாது.
ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയല്ലോ.
Bye, good bye.
முத்தம் பொண்ணு அதில் ரெண்டு அந்த போதையில் மறக்கும் காலம் மூணு.
അച്ചുവിന്റെ അമ്മയെ അച്ചുമാന്ന് വിളിക്കും. അച്ചുമാ, അച്ചുമാ.
മിടുക്കൻ, ഒരു വലിയ ഭാവി നിനക്ക് ഞാൻ കാണുന്നു.
ആരോടും പറയല്ലേ, അമ്പത് വയസ്സേട്ടാ.
എടാ ക്യൂട്ട്നെസ് ഒക്കെ പോടാ അളിയാ, ഇതൊരുമാതിരി സീരിയസ് ആയിട്ട് കാണിക്കുന്നത് നീ ഇപ്പൊ.
കള്ളി നിന്റെ കളിച്ചിരി പോലെ പൊന്നരളി പൂനിരത്തി.
കുട്ടികൾക്ക് കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള പാട്ടുകളല്ലേ നല്ലത്.
അതെ അതെ, ഈ കാക്കേ കാക്കേ കൂടെ ഇവിടെ ഇല്ലേ, അങ്ങനത്തെ സിമ്പിൾ സോങ്സാ കുട്ടികൾക്ക് നല്ലത്.
നമ്മുടെ ബസന്തി തന്നെയാണോടാ പോകുന്നത്? അവളാകെ മാറിപ്പോയി.
തുറയുണരുമ്പോ മീൻവലകളുലയുമ്പോ.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
என்ன சொல்லும் பிரதர், எல்லா குடும்பத்திலும் இருக்கே அந்த மாதிரி புறம்போக்கு.
ഹായ് ഫ്രണ്ട്സ്, നയൻറ്റി സിക്സ് എന്ന തമിഴ് സിനിമ ഞാനിന്ന് കണ്ടു. വളരെ നല്ലൊരു സിനിമയാണ്. പ്രണയം, സ്നേഹം, ഈ വികാരങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് ഫിലിംസ്, ഷോർട്ട് ഫിലിംസ് ഇതൊക്കെ കണ്ടിട്ടുണ്ട്.
But why
Y അത് തന്നെയാണ് ഞാനും ആലോചിക്കണത്.
എന്നിട്ട് എന്താ നീ പറയാത്ത?
ഞാൻ പറഞ്ഞില്ലേ ഡേഞ്ചർ പാർട്ടിയാന്ന്.
എന്ന് വെച്ചാ അതാണോ?
പിന്നല്ലാതെ.
എങ്ങനെയെങ്കിലും ഇറക്കി വിട്.
പാട്ട്, ഡാൻസ്, ആക്ഷൻ, ഭാവാഭിനയം, ചുരുക്കി പറഞ്ഞാൽ അഭിനയത്തിന്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ് ഈ സരോജ്.
ബ്ലഡോ?
ആ ഇത് കിട്ടണം, ഇതാണ് ആക്ടിങ്. ഇതാ ആ
സണ്ണി ലിയോണിന്റെ കട്ട ഫാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചോദിച്ചു നോക്കാം എന്താണ് ഫാനായത്. ഓക്കെ മച്ചാനെ, എന്തുകൊണ്ടാണ് ഫാനായത്?
എന്റെ പൊന്നെണ്ണ, എന്ത് സംശയിക്കുന്നു, നമ്മൾ തുണ്ടോളം കണ്ടു തന്നെയാണ് നമ്മൾ ഫാനായിട്ടുള്ളത്.
നിന്റെ എന്റെയൊക്കെ മനസ്സ് ശുദ്ധ, അതുകൊണ്ടാ നമുക്കൊക്കെ ഇങ്ങനെ തോന്നുന്നത്.
വരട്ടെ, എന്നെങ്കിലും കാണാം.